ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ക്യാബേജ് കറി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: വലിയ ഉള്ളി, കറാമ്പട്ട, കറാമ്പൂവ്, ഏലക്കായ, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. പിന്നെ കാബേജും തേങ്ങാപ്പാലും. അപ്പോൾ നമുക്ക് നേരെ ഇനി കുക്കിങ്ങിലോട്ട് കടക്കാം. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കറാമ്പട്ട, കറാമ്പൂവ്, ഏലക്കായ ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ അതൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഉള്ളിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം.
പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യത്തിനായ ഉപ്പ്
ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി ഗോൾഡൻ കളറാവുന്നത് വരെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, എന്നിട്ട് ഇത് നന്നായി ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് തക്കാളിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കാബേജ് ഇട്ട് കൊടുക്കാം. അപ്പോൾ കാബേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മിക്സ് ചെയ്യണം, കാബേജിൻ്റെ ആ പച്ച മണമൊക്കെ മാറുന്നത് വരെ. അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അതിൽ കിടന്നിട്ടാണ് കാബേജ് വേവേണ്ടത്. അതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ദേ അത് നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമുക്കതൊന്ന് തുറന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഇത് നമ്മുടെ കറി ഇവിടെ സെറ്റായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പിന്നെ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.